നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ പറഞ്ഞു, തിരുമേനി ആ അമ്പലത്തിലേക്ക് വഴിപാട് എഴുതണ്ട, അവിടെ തിരുമേനി കൂടുതൽ സമയം തടപ്പള്ളിലായിരിക്കണേ, അകത്ത് ശ്രീകോവിലിരിക്കണില്ല, അതുപോലെ മാല കെട്ടുന്നവര് യൂട്യൂബ് കണ്ടോണ്ടാണ് കെട്ടണേ, അങ്ങനെ കുറെ പരാതികൾ പറഞ്ഞു. അതുപോലെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ സംസാരം ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാനതിന് പണ്ടൊരു കഥ പറയാം. അതിന് അതായത് ക്ഷേത്രത്തിലെ വികല്പമായ പ്രവൃത്തികൾ ഉള്ളത് കൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് എനിക്ക് വഴിപാട് എഴുതണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനൊന്നും വേണ്ടിയില്ല, അവർക്ക് വഴിപാട് വേറെ അമ്പലത്തിലേക്ക് കൊടുത്തു. ഞാനെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം മാത്രമാണ്, ഇതിനൊരു കഥയായിട്ട് ഞാൻ പറയാം. ഇങ്ങനെ എല്ലാ ദിവസവും അമ്പലത്തിൽ വരുന്ന ഒരു ഭക്തിയായ സ്ത്രീയെ, അത്യാവശ്യം ആഡംബരപ്രിയാണ്, അവരെല്ലാത്തിനും വിമർശിക്കുന്നവളാണ്, അവരാണ് എല്ലാ കാര്യങ്ങളും അവർ നോക്കുന്നവരാണ്, അങ്ങനെ എല്ലാത്തിലും അവർക്ക് കേമത്തം എന്ന് പറഞ്ഞൊരു ഭാവമൊക്കെ വേണം. അങ്ങനെ നിൽക്കുന്ന സ്ത്രീയെ നമ്മുടെ പൂജകൻ, അതാരാണോ അവിടുത്തെ പ്രധാന പൂജകൻ, അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കണേ, അതുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ ഭക്തി വരുമ്പോൾ തോന്നണില്ല, അതുകൊണ്ട് ഭക്തി തോന്നണില്ല, അകത്തേക്ക് നോക്കുമ്പോൾ ചൈതന്യം തോന്നണില്ല, മൊത്തത്തിൽ വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പൂജകനായ മേൽശാന്തിയായി നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞു, പരിഹാരം ഉണ്ടാക്കാം, അങ്ങൊരു കാര്യം ചെയ്യുക, ഞാൻ അങ്ങേക്കൊരു ഗ്ലാസ് വെള്ളം തരുന്നുണ്ട്, ഈ വെള്ളം അങ്ങ് ഒരു തുള്ളി തൂവാതെ ഈ ഭഗവതിക്ക് 3 പ്രദക്ഷിണം വെക്കുക. ആ 3 പ്രദക്ഷിണം വെച്ച് വന്നു കഴിയുമ്പോൾ അങ്ങേക്ക് അതിനുത്തരം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങേക്ക് സാധിക്കുമെന്ന് വെച്ചു. ഓഹോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ സ്ത്രീ ഈ ഗ്ലാസ്സിലെ വെള്ളവുമായി ശ്രീകോവിലിന് 3 പ്രദക്ഷിണമൊക്കെ ചെയ്തു വന്നു. ഈ 3 പ്രദക്ഷിണം ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പോയ വെള്ളം വെച്ചു, ഒരു തുള്ളി പോയില്ല തിരുമേനി എന്ന് പറഞ്ഞു. ഈ 3 പ്രദക്ഷിണം ചെയ്തപ്പോൾ അങ്ങ് എന്തെങ്കിലും കേട്ടോന്ന് വെച്ചു. അല്ലല്ല, ഇപ്രാവശ്യം ഒന്നും കേൾക്കാൻ സാധിച്ചില്ല, അവരൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മേശാന്തി പറഞ്ഞു, അങ്ങയുടെ മനസ്സിന്റെയാണ് ഇതിന്റെ കുഴപ്പം. അങ്ങ് വെള്ളത്തിൽ വീഴാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങ് ആരും പറയണ കേട്ടില്ല, അപ്പോഴും ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങ് എപ്പോഴാണ് ഈശ്വരനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നത്, ഈശ്വരനെ എപ്പോഴാണോ മനസ്സിൽ കൊണ്ടു നടക്കണേ, ആ ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനെ എപ്പോഴാണോ മനസ്സിൽ പ്രതിഷ്ഠയാവണേ, ആ ഈശ്വരന്റെ ചിന്തയിലൂടെയും ആ നാക്കുകൾ ആ ഈശ്വരനാമത്തിലൂടെയും നിങ്ങൾ എപ്പോഴാണോ തൊഴുന്നത്, അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണഫലം കിട്ടുന്നത്. അമ്പല ക്ഷേത്രത്തിലെ പരിസരവാസികളോ ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യക്തികളുടെയോ ക്ഷേത്രത്തിലെ ജോലി ചെയ്യുന്നവരുടെയോ ക്ഷേത്രത്തിൽ വരുന്നവരുടെ പോലും ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിൽ ഇപ്പം നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിലെ പോണെങ്കിൽ വിഷ്ണു എന്ന് പറയണ ഭഗവാന്റെ നാരായണനാമവും നാരായണ രൂപവും മാത്രം മനസ്സിലിരിക്കുക. മഹാദേവനെയാണ് അതുപോലെ മഹാദേവന്റെ രൂപവും മഹാദേവന്റെ നാമങ്ങളും, ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഭഗവതിയുടെ രൂപവും ഭഗവതി നാമവും. നമ്മൾ ചെല്ലുന്ന എന്തിനാ? ആ വർഷങ്ങളായി പൂജ കഴിച്ച് ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ ക്ഷായതേതി ക്ഷേത്ര, ആ നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ക്ഷേത്രത്തിലെ ആ ചൈതന്യത്തിന്റെ, ആ ഭഗവതിയുടെ, ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളെ നമുക്ക് കിട്ടി നമ്മുടെ മനസ്സിലും ശാരീരികവുമായി നിൽക്കുന്ന എല്ലാ ദുരിതങ്ങളെയും മാറ്റി നമ്മുടെ വിഷമങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ് നന്മയിലേക്കുള്ള വഴി കാണിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത്. നമ്മുടെ മനസ്സിൽ ആ ഭഗവതിയും ആ ഭഗവത് നാമവുമാണെങ്കിൽ വേറെ ഒന്നും നമുക്കിവിടെ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങളിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്ന അനാവശ്യമായ ചിന്തകളിൽ നമ്മൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ, അതിനകത്ത് നമ്മുടെ മനസ്സ് പോകുമ്പോൾ, അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ, അവിടെ വരുന്ന ആ വ്യക്തികളുടെ ഡ്രസ്സുകളിലേക്കും ആളുകളിലേക്കും പോകുമ്പോൾ, അങ്ങനെ പോകുന്ന നമുക്ക് ഭക്തിയുടെ ഗുണമല്ല കിട്ടണേ, വിഭക്തിയുടെ ഗുണമാണ്. ഗുണമല്ല, അവിടെ ദോഷമാണ് നിൽക്കുന്നത്. എനിക്കറിയാം, മഹാക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാർ ക്യൂ നിൽക്കുമ്പം അപ്പുറത്തെ ക്യൂവിൽ ഇപ്പുറത്തെ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, അവരുടെ കഥകൾ പറയുക, അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, കുറച്ച് പേര് സൗന്ദര്യാരാധനയ്ക്ക് പോവുക. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ ചെല്ലുന്നോ അവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രധാന പൊതുവെ ഏറ്റവും പുറത്തെ മതിലങ്ങ് കടന്നു കഴിഞ്ഞാൽ, അതായത് ഭഗവാന്റെ പാതുകം, കാൽപാദം എന്നാണ്, അവിടം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാനും നിങ്ങളും മാത്രമല്ലാതെ, ആ ഭഗവത് നാമവും നിങ്ങളുമല്ലാതെ, നിങ്ങളുടെ മനസ്സിൽ ആ ഈശ്വരനല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാതെ പ്രാർത്ഥിച്ചാൽ മാത്രമാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക. ആ പ്രാർത്ഥന കൊണ്ട്, ആ ദർശനം കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവുക. അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരനുഭൂതിയാണ് ജീവിതത്തിൽ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് ഉണ്ടാക്കണേ, നന്മയിലേക്ക് കൊണ്ടുവരട്ടെ. അതുകൊണ്ട് ക്ഷേത്ര ദർശനത്തിന് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളും ഭഗവാനും നാമവും മാത്രമാക്കുക. ആ ഭഗവത് സ്വരൂപമല്ലാതെ വേറെ ഒന്നുമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ ആ മനസ്സിലേക്ക് ആ ഭഗവാൻ പ്രതിഷ്ഠ ചെയ്ത് കഴിയുമ്പോൾ ആ പ്രതിഷ്ഠയെ പ്രാർത്ഥിച്ചുകൊണ്ട്, ആ പ്രതിഷ്ഠയെ കണ്ടുകൊണ്ട്, ആ കണ്ണടയ്ക്കുമ്പോൾ ആ പ്രതിഷ്ഠ മനസ്സിലിരിക്കുന്ന രീതിയിൽ വളരെ പ്രേമത്തോടെ, സ്നേഹത്തോടെ, ആത്മാർത്ഥമായ ശുദ്ധമായ മനസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവുമായ ദിവ്യമായ അനുഭൂതിയാണ് നമ്മുടെയും നമ്മുടെ പരമ്പരയുടെയും ഉയർച്ച. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ തന്നെ ചെയ്യണം. നമസ്കാരം. Govindhan Namboothiri.